നമസ്കാരം. shekinah ന്യൂസിന്റെ സ്പെഷ്യൽ ഈവനിംഗ് ഡിബേറ്റ് 4 മണി ചർച്ചയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കുറച്ച് നാളുകളായി ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്ന വിഷയമാണ് ട്രംപിന്റെ താരിഫ് യുദ്ധം. ഇന്ത്യ, ചൈന, ബ്രസീൽ അടക്കമുള്ള രാജ്യങ്ങൾ അമിത നികുതി ചുമത്തി വരിഞ്ഞു മുറുക്കുവാനുള്ള ട്രംപിന്റെ പദ്ധതിയെ അപ്പാടെ പൊളിച്ചെഴുതി ഇന്ത്യ ലോകത്തിന് മാതൃകയാവുകയും ഒപ്പം america യുടെ അഹങ്കാരത്തിന്റെ നെറുകയിൽ പ്രഹരമേൽപ്പിക്കുവാനും ഇന്ത്യ എടുത്ത ശക്തമായ തീരുമാനങ്ങൾക്ക് സാധിച്ചു. അമേരിക്കൻ വിപണിക്ക് ബദലായി റഷ്യൻ, ചൈനീസ്, യൂറോപ്യൻ മാർക്കറ്റുകളിൽ വ്യാപാര ബന്ധം ശക്തമാക്കുകയും ഇന്ത്യയിൽ GST ഇളവുകൾ നൽകി ദേശീയ ഉപഭോഗം വർദ്ധിപ്പിക്കുവാനുമുള്ള ധീരമായ നീക്കങ്ങളും ഇന്ത്യ നടത്തി. അതിൽ ലോകത്തിനു മുന്നിൽ ശ്രദ്ധ ആകർഷിക്കുവാനും ഇന്ത്യക്ക് സാധിച്ചു. ഈ വിഷയമാണ് ഇന്ന് 4 മണി ചർച്ചയിൽ നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. നമ്മളോടൊപ്പമുള്ളത് അന്താരാഷ്ട്ര നിരീക്ഷകൻ പ്രൊഫസർ PJ വിൻസെന്റും അതുപോലെ സാമ്പത്തിക വിദഗ്ധ പ്രൊഫസർ ഡോക്ടർ മേരി ജോർജും. രണ്ടുപേർക്കും ചർച്ചയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
പ്രൊഫസർ PJ Vincent, Trump കൊണ്ടുവന്ന താരിഫ് അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമമാണോ ശരിക്കും നടക്കുന്നത്? അതോ റഷ്യൻ എണ്ണ വ്യാപാരത്തിന്റെ പേരിൽ മറ്റ് രാജ്യങ്ങളെ, ഇന്ത്യ, ബ്രസീൽ അടക്കമുള്ള വലിയ രാജ്യങ്ങളെ, അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ വൻകിട ശക്തികളായി വളർന്നുകൊണ്ടിരിക്കുന്ന ചൈന, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ ഒരു വരുതിയിലാക്കാനുള്ള ഒരു ശ്രമമായിരുന്നോ ശരിക്കും ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്? എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം, എന്താണ് ശരിക്കും?
താങ്കൾ സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങളും ഇതിൽ അന്തർലീനമാണ്. അതില് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ ഒരിക്കലും അമേരിക്കൻ പക്ഷത്ത് നിലയുറപ്പിച്ച ഒരു രാജ്യമായിരുന്നില്ല. ശീതയുദ്ധത്തിന്റെ അവസാനം വരെ നമ്മൾ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. പക്ഷെ അക്കാലത്ത് നമുക്ക് കൂടുതൽ ബന്ധം സോവിയറ്റ് യൂണിയനോടായിരുന്നു. എന്നാൽ 2001 ഭീകരതക്കെതിരായ ആഗോള യുദ്ധം america പ്രഖ്യാപിച്ചതോടു കൂടിയാണ് ഇന്ത്യയും america യും തമ്മിൽ തന്ത്രപരമായി സഹകരിക്കാൻ തുടങ്ങിയത്. ആ 2001 മുതൽ 2025 വരെയുള്ള ഇന്ത്യ അമേരിക്കൻ ബന്ധങ്ങൾ പടിപടിയായി വളർന്ന് ഒരു സഖ്യത്തിന്റെ തലത്തിലേക്ക് വളരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. വളരെ അടുത്ത സൗഹൃദം ആയിട്ട് അത് വികസിക്കുകയുണ്ടായി. തന്ത്രപരമായ സഹകരണം വരുന്നു. കിഴക്കൻ ഏഷ്യയിൽ ക്വാഡ് സഖ്യം എന്ന നിലയ്ക്കുള്ള സഹകരണം വർദ്ധിക്കുന്നു. അതുപോലെ അന്താരാഷ്ട്ര പ്രശ്നങ്ങളിലെല്ലാം ഇന്ത്യയും america യും സഹകരിച്ച് തീരുമാനമെടുക്കുന്നു. അതുപോലെ modi യും ട്രംപും തമ്മിലുള്ള വളരെ വ്യക്തിപരമായ സൗഹൃദം, അവിടെ ഹൗഡി modi ആണെങ്കിൽ ഇവിടെ നമസ്തേ trump വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള തലത്തിൽ വ്യക്തിപരമായ ബന്ധവും സഹകരണവും ശക്തിപ്പെട്ട ഒരു കാലമാണ്. AMERICA യെ സംബന്ധിച്ചിടത്തോളം 2008 ആരംഭിച്ച മാന്ദ്യം അതിനെ മറികടക്കാൻ ഇപ്പോഴും അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതൊരു ദീർഘമാന്ദ്യമാണ്. 2008 അവിടെ ലേമാൻ ബ്രദേഴ്സ് ബാങ്ക് തകർന്ന റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ തകർച്ചയെ തുടർന്നുണ്ടായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് പൂർണ്ണമായി കരകയറാൻ AMERICA യ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ട്രംപിന്റെ രണ്ടാമത്തെ വരവിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട സ്ലോഗൻ ഒരു മൂവ്മെന്റ് ആയിട്ടാണ് അദ്ദേഹം അതിനെ വിഭാവനം ചെയ്തിട്ടുള്ള MAGA movement, make America great again എന്ന പ്രസ്ഥാനം. അതിലൂടെ അദ്ദേഹം പറയുന്നത് അതിന്റെ ടൈറ്റിൽ തന്നെ അതിന്റെ അർത്ഥം വളരെ സുവ്യക്തമാണ്. america പണ്ട് ഒരു മഹത്തായ രാജ്യമായിരുന്നു, ഇന്ന് മഹത്തായ രാജ്യമല്ല. അതാണ് അതിലടങ്ങിയിരിക്കുന്ന കാര്യം. അത് രാഷ്ട്രീയ രംഗത്ത് america സൂപ്പർ പവർ ആയിരുന്നു, സാമ്പത്തിക രംഗത്തും സൂപ്പർ പവർ ആയിരുന്നു, സൈനിക രംഗത്തും സൂപ്പർ പവർ ആയിരുന്നു. ശീതയുദ്ധാനന്തരം ലോകത്തിലെ ഒരേ ഒരു സൂപ്പർ പവർ AMERICA യായിരുന്നു. എന്നാൽ 2008 ശേഷം AMERICA യുടെ ഈ പദവിക്ക് കോട്ടം തട്ടി. രാഷ്ട്രീയ രംഗത്തും സൈനിക രംഗത്തും തന്ത്രപരമായിട്ടും ഇപ്പോഴും ആഗോള അടിസ്ഥാനത്തിൽ ലോകരാഷ്ട്രീയത്തെ നിർണ്ണയിക്കാനും നിശ്ചയിക്കാനുമുള്ള AMERICA യുടെ ശേഷി കാര്യമായ കുറവൊന്നും വന്നിട്ടില്ല. എങ്കിലും സാമ്പത്തിക രംഗത്ത് ചൈനയുടെ വളർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. അവരൊരു 19 ട്രില്യൺ ഇക്കണോമിയായി മാറി. ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിലൂടെ ചൈന ലാറ്റിൻ america, അതുപോലെ കിഴക്കൻ Europe, Central Asia, West Asia, ഏഷ്യയുടെ മറ്റിതര ഭാഗങ്ങളിലൊക്കെ വളരെ അടുത്ത സൗഹൃദം രാജ്യങ്ങളുമായിട്ടും സാമ്പത്തിക സാമ്രാജ്യം എന്ന് വിളിക്കാവുന്ന ഒരു വലിയ നെറ്റ്വർക്ക് ചൈന ഉണ്ടാക്കിയെടുത്തു. അതായത് അതിൽ യഥാർത്ഥത്തിൽ ഈ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിൽ പങ്കെടുക്കാത്ത ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം india മാത്രമാണ്. ഇന്ത്യയും പങ്കെടുത്തിട്ടില്ല, അതുപോലെ ഭൂട്ടാനും ആ സഖ്യത്തിൽ അംഗമായിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ 2016 ചൈനയുമായിട്ട് america ട്രംപിന്റെ കാലത്ത് തന്നെ വ്യാപാര യുദ്ധം ആരംഭിച്ചു. ആ വ്യാപാര യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. പക്ഷെ ഇക്കാലത്ത് ഇന്ത്യയുമായിട്ട് വളരെ അടുത്ത സൗഹൃദം നിലനിന്നിരുന്നു. AMERICA യിലെ എല്ലാ സ്ട്രാറ്റജിസ്റ്റുകളും പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചൈനയുമായിട്ടുള്ള ഈ വ്യാപാര യുദ്ധത്തിൽ AMERICA യ്ക്ക് വിജയിക്കണമെങ്കിൽ ഇന്ത്യയുടെ സഹായം കൂടിയേ തീരൂ. കാരണം ഒരു 40 കോടി ജനങ്ങൾ വരുന്നതൊക്കെ Europe already in a state of decline. അവർ സാമ്പത്തികമായിട്ടും അല്ലാതെയും അവരുടെ വികസനത്തിന്റെ അങ്ങേയറ്റം അവരെത്തി, ഇനി കാര്യമായി അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ ആഭ്യന്തര പ്രശ്നങ്ങളും അതിരൂക്ഷമാണ്, ജനസംഖ്യ കുറവുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് യൂറോപ്പിന് ഇനിയൊരു ഗ്ലോബൽ പ്ലെയർ ആയിട്ട് അധികം കാലം നിൽക്കാൻ സാധിക്കില്ല. അതേസമയം അതുകൊണ്ട് തന്നെ യൂറോപ്പിന് പുറത്ത് റിലയബിൾ ആയിട്ടുള്ള സഖ്യത്തെ കണ്ടെത്തിക്കൊണ്ട് മാത്രമേ AMERICA യ്ക്ക് അതിന്റെ ഹെജിമോണിക് സ്റ്റാറ്റസ്, അതീശത്വ പദവി നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അതിന് ലോകത്തിൽ സാധിക്കുന്ന ഏക രാജ്യം ഇന്ത്യയാണ്. ചൈനയുമായിട്ട് അവർക്ക് സാമ്പത്തികമായി വളരെ അടുത്ത ബന്ധമുണ്ടെങ്കിലും മറ്റു പല കാര്യങ്ങളിലും ഒരു സഖ്യം എന്ന നിലയ്ക്ക് വളരാൻ സാധിക്കില്ല. കാരണം ചൈനീസ് താല്പര്യങ്ങളും അമേരിക്കൻ താല്പര്യങ്ങളും ലോകത്തിന്റെ എല്ലാ മേഖലയിലും പരസ്പരം ഏറ്റുമുട്ടുകയാണ്. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം AMERICA യിലുള്ള ശക്തമായ ഇന്ത്യൻ ഡയസ്പോറ മാത്രമല്ല 2001 ശേഷം വികസിച്ച വളരെ അടുത്ത ബന്ധങ്ങൾ, ഭീകരതയ്ക്കെതിരായിട്ട് ഉള്ള ആഗോള യുദ്ധത്തിലുള്ള പരസ്പര സഹകരണം, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ്, ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാഷ്ട്രമാണ്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഇന്ത്യയുടെ സഹായമില്ലാതെ america യ്ക്ക് അതിന്റെ ഹെജിമൺ സ്റ്റാറ്റസ് നിലനിർത്താൻ പറ്റില്ല. ഈ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഒരു തന്ത്രപരമായ പങ്കാളിയായി america ഇന്ത്യയെ നിലനിർത്തി ഇതപര്യന്തം. എന്നാൽ ട്രംപിന്റെ ഇപ്പോഴത്തെ സമീപനം ഒരു പക്ഷേ 2001 ശേഷം പടിപടിയായി വളർന്നു വന്ന ഇന്തോ america സൗഹൃദത്തെ പൂർണ്ണമായും ഒരു സുപ്രഭാതത്തിൽ തച്ചുടയ്ക്കുന്ന ഒരു സമീപനമാണ്. ഇന്ത്യക്ക് ആൾട്ടർനേറ്റീവ് ഇല്ല എന്ന ഒരു ധാരണയിലാണ് ഈ പകരച്ചുങ്കവും അതിൻ്റെ കൂടെ ശിക്ഷാ ചുങ്കവും ഏർപ്പെടുത്തിയത്. അതിൽ ടെക്സ്റ്റൈൽ പോലെയുള്ള വിഷയങ്ങൾക്ക് 63% ആകുകയാണ്, 50% നിലവിലുള്ള 11% കൂട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു താരിഫ് ഒന്നും കേട്ടുകേൾവിയില്ലാത്തതാണ്. america യും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്കാണ് വ്യാപാര മിച്ചമുള്ളത് എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 86.5 ബില്യൺ ഡോളറിന്റെ കച്ചവടമാണ് ഉണ്ടായത്. അതേസമയം america യിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയുടെ മൂല്യം 45 ബില്യൺ അമേരിക്കൻ ഡോളറിൻ്റെതേ വരുള്ളൂ. ഇതൊക്കെയാണെങ്കിലും ഈ സൗഹൃദത്തിന്റെ തലം, തന്ത്രപരമായ സഹകരണ തലം, ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് ഈ വ്യാപാരത്തെ കൂടുതൽ വളർത്തിയെടുക്കേണ്ടതിന് പകരം ഒരൊറ്റ അടിക്ക് ഇന്ത്യയെ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിക്കുന്ന സമീപനമാണ്. അവിടെ ഒരു ആൾട്ടർനേറ്റീവ് ഉണ്ട് എന്ന സമീപനം ഭാരതം സ്വീകരിച്ചു. ഞാൻ ഇന്ത്യയുടെ ആ ഒരു ഫോറിൻ പോളിസിയുടെ തലത്തിലുള്ള ഇടപെടല് വളരെ സ്റ്റഡി ആയിരുന്നു എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. യാതൊരു പ്രകമ്പനങ്ങളും ഉണ്ടാക്കാതെ, വലിയ പ്രഖ്യാപനങ്ങളോ പ്രതിഷേധങ്ങളോ ഉണ്ടാക്കാതെ വളരെ തന്ത്രപരമായി india ഒരു ബദലിന് വേണ്ടി ശ്രമിച്ചു. അതിൽ ട്രംപിനെ പ്രകോപിപ്പിക്കാത്ത വിധത്തിൽ ഒരു പ്രസ്താവന പോലും ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതേസമയം ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി ചെയ്തു. ഇന്ത്യക്ക് ബദലുണ്ട് എന്ന് america യെ ബോധ്യപ്പെടുത്താൻ ഇതിനകം കഴിഞ്ഞു. അതിനർത്ഥം എന്താ വെച്ചാൽ ഈ വ്യാപാര യുദ്ധത്തിൽ ഇന്ത്യക്കാണ് കൂടുതൽ നഷ്ടമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ത്യയുടെ വികസനത്തെ അത് മുന്നോട്ട് നയിക്കും. ഇന്ത്യക്ക് മാരകമായ പ്രതിസന്ധി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിനെ അതിജീവിക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ india അമേരിക്കൻ താല്പര്യങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കിയാൽ പിന്നീട് ആ ഖഗോള രാഷ്ട്രീയത്തിൽ ഒരു ശക്തിയായി മാറാൻ ഇന്ത്യക്ക് കഴിയില്ല. ഇറാനും ഇന്ത്യയും തമ്മിലുള്ള എണ്ണ വ്യാപാരത്തിൽ america കണ്ണുരുട്ടിയപ്പോൾ അതിനകത്ത് നിന്ന് ഏകപക്ഷീയമായി പിന്മാറാൻ india തയ്യാറായതാണ്. അതുപോലെ ഇറാൻ പാകിസ്ഥാൻ india വാതക പൈപ്പ് ലൈൻ പദ്ധതി പൊളിയാനുള്ള പ്രധാനപ്പെട്ട കാരണം അമേരിക്കൻ സമ്മർദ്ദമാണ്. ഇങ്ങനെ ഇന്ത്യക്ക് ചുറ്റുവട്ടമുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ വലിയ ബെനിഫിഷ്യൽ ആവുന്ന പല സമീപനങ്ങളും പല പോളിസി മാറ്റേഴ്സും അമേരിക്കൻ സമ്മർദ്ദത്തിൽ ഇന്ത്യക്ക് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഇവിടെയും അതൊന്ന് ആവർത്തിക്കുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ അത് ചെയ്തിരുന്നെങ്കിൽ ആത്മഹത്യാപരമായിരുന്നു. കാരണം ഇന്ത്യക്ക് 1947-ന് ശേഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും സ്റ്റേബിൾ ആയിട്ടുള്ള സൗഹൃദം സോവിയറ്റ് യൂണിയനുമായിട്ടാണ്. ആ സൗഹൃദം ഇപ്പോൾ റഷ്യയുമായിട്ടും തുടർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ റഷ്യൻ ബന്ധത്തെ ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു പടപ്പുറപ്പാട് america നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യ റഷ്യ ബന്ധങ്ങൾ ശക്തമായി നിലനിർത്തും, അതിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന വ്യക്തമായ സൂചന ഇന്ത്യ നൽകി കഴിഞ്ഞു. അതോടൊപ്പം വ്യാപാര കാര്യങ്ങളിൽ ചൈനയുമായിട്ട് ഈ അതിർത്തി തർക്കങ്ങളുടെ പേരിൽ സസ്പെൻഡ് ചെയ്തിട്ടുള്ള എല്ലാ സംഗതികളും റീഓപ്പൺ ചെയ്യുവാനും ചർച്ചകളിലൂടെ പരിഹരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് ആശാവഹമാണ്. കാരണം നമുക്ക് നമ്മളുടെ സുഹൃത്തുക്കളെ മാറ്റാം, പക്ഷേ അയൽക്കാരെ മാറ്റാൻ സാധിക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ചൈന നമ്മുടെ അയൽക്കാരാണ്. മാത്രമല്ല അതിശക്തമായ ഒരു ഇക്കണോമിയാണ് അവരുടേത്. ചൈനയുമായിട്ടുള്ള അതിർത്തി തർക്കങ്ങൾ ചരിത്രപരമായി രൂപപ്പെട്ട ഒന്നാണ്. അത് കൊളോണിയലിസത്തിന്റെ സൃഷ്ടിയാണ്, നമ്മൾ ഉണ്ടാക്കിയതൊന്നുമല്ല. അപ്പോൾ അത് ചർച്ചകളിലൂടെ പരിഹരിക്കുക തന്നെയാണ് വേണ്ടത്. അതേസമയം ഇന്ത്യയെ അകാരണമായി ഈ കടന്നാക്രമിക്കുകയും പാകിസ്ഥാനെ സഖ്യകക്ഷിയായി കൂട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഇന്ത്യ വിരുദ്ധതയുടെ എലമെന്റ് ചൈനയുടെ ഫോറിൻ പോളിസിയിൽ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പഹൽഗാം സംഭവത്തെ പോലും അപലപിക്കാൻ ചൈന തയ്യാറായിട്ടില്ല എന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ തവണ SIO പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ ഭീകരവാദത്തെ അപലപിക്കുന്ന പ്രമേയത്തിൽ ഒപ്പിടാൻ തയ്യാറാവാതെ അതിനകത്തുനിന്ന് പോരേണ്ട വന്നു ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്. എന്നാൽ അതിൽ നിന്നുള്ള ഒരു മാറ്റം ചൈനയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഇത്തവണത്തെ മീറ്റിംഗിൽ ഭീകരതയ്ക്കെതിരായിട്ടുള്ള ഒരു പ്രസ്താവന സംയുക്ത പ്രസ്താവനയിൽ ഉൾപ്പെടുന്നത്. അപ്പൊ ഇത് പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. ആഗോള രാഷ്ട്രീയത്തെ കുറച്ചുകൂടി ഡെമോക്രാറ്റൈസ് ചെയ്യാനും മൾട്ടി പോളറാക്കി മാറ്റുവാനും ഇപ്പോഴത്തെ ഈ കൂട്ടായ്മ, അത് ഷാങ്ഹായ് കോർപ്പറേഷൻ കൗൺസിൽ ആണെങ്കിലും ഓർഗനൈസേഷൻ ആണെങ്കിലും റിക് ആണെങ്കിലും ബ്രിക് ആണെങ്കിലും ബ്രിക്സ കൂട്ടായ്മയൊക്കെ ആണെങ്കിലും ഇതിന് കഴിയും ഒരു ഗ്ലോബൽ സൗത്തിന്റെ ഒരു ശാക്തീകരണത്തിന് ഇത് വഴിതെളിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
Okay, Professor Doctor Mary George, നമുക്ക് അടുത്ത ചോദ്യം നമുക്ക് പ്രൊഫസറിനോട് ചോദിക്കാം. അതായത് അമേരിക്കൻ മാർക്കറ്റിൽ നിന്നും ഇപ്പൊ ഇന്ത്യൻ കമ്പനിക്ക് വലിയൊരു നഷ്ടം നേരിടുന്ന ഒരു അവസ്ഥയാണല്ലോ പ്രത്യക്ഷത്തിൽ. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ america യിൽ നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എക്സ്പോർട്ടിങ്ങിലും എല്ലാം നമ്മളെ ശരിക്കും അത് ബാധിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു നഷ്ടം ഇന്ത്യയിൽ നമുക്കിപ്പം ഇന്ത്യൻ കമ്പനികൾക്ക് തദ്ദേശീയമായിട്ട് ഇന്ത്യയിൽ തന്നെ ഒരു മാർക്കറ്റ് കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കുമോ ഈ GSTയിലൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്?
ചോദ്യം നല്ലതാണ്. അതുപോലെ മിസ്റ്റർ വിൻസെന്റ് വളരെ മനോഹരമായിട്ട് ട്രംപിന്റെ വ്യാപാര യുദ്ധം വിശദീകരിക്കുകയും ചെയ്തു. അപ്പം താങ്കളുടെ ചോദ്യത്തിന് ഞാൻ ആ ചോദ്യത്തിന് ഉത്തരമല്ല പ്രതീക്ഷിച്ചിരുന്നത്. GSTയുടെ ഈ റീസ്ട്രക്ചറിങ്ങിനെ പറ്റിയുള്ള ഒരു ആകമാന പിന്നെ എന്താണ് വിവരണമാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ അത് പറയാം. അതായത് തീർച്ചയായിട്ടും നേരത്തെ വിൻസെന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇങ്ങനെ ഒരു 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 തുറന്ന യുദ്ധത്തിന് പോകാതെ വളരെ സൈലന്റ് ആയിട്ട് തന്നെ america യുടെ ഈ വ്യാപാര യുദ്ധത്തിന് ഈ 50% എന്താണ് പീനൽ റേറ്റ്, പിന്നെ പീനൽ റേറ്റും എല്ലാം കൂടി ചേർന്നുള്ള ഈ 50% റേറ്റിനെതിരെ വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു യുദ്ധം തന്നെയാണ് ശരിക്കും നരേന്ദ്രമോദി തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് GST കൗൺസിലിനോട് പോലും ഒരു ആലോചന നടത്താതെ ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്ന് ഇങ്ങനെ ഒരു അതായത് ഈ GST restructure ചെയ്യാൻ പോകുന്നു എന്ന ഒരു തീരുമാനം അറിയിക്കുന്നത്. അപ്പം സാധാരണ രീതിയിൽ അത് ഫെഡറൽ പ്രിൻസിപ്പിൾസിന് എഗൻസ്റ്റ് ആണ് എന്ന് പറഞ്ഞ് സംസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഒരു അനൗൺസ്മെന്റ് അവിടെ ആ സമയത്ത് നടത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പം പക്ഷേ അതിനും modi ക്ക് ഉത്തരവുണ്ടായിരുന്നു. ആ ഉത്തരം പറയുകയല്ല, പ്രവൃത്തിയിലൂടെ കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് അതുകൊണ്ട് ശരിക്കു പറഞ്ഞാല് ഈ പറഞ്ഞ അതായത് നമ്മുടെ ഈ പറയപ്പെട്ട ഡിപ്ലോമസി, ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന വിജയപ്രദമായ ഡിപ്ലോമസി, അതിന്റെ പുറകിലെ മിസ്റ്റർ ജയശങ്കറിന്റെ ഡിപ്ലോമസി വളരെ നന്നായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. കാരണം അദ്ദേഹം ഈ പറയപ്പെട്ട ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്റർ ആവുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് വളരെ സൈലന്റ് ആയ രീതിയിൽ ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഒക്കെ ഇംപ്രൂവ് ചെയ്തു വരുന്നത് എന്നാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ജോയ്സ് ചോദിച്ച ആ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ GST restructuring എന്താണ്? മിസ്റ്റർ വിൻസെന്റ് പറഞ്ഞതുപോലെയുള്ള ഈ 25% പിന്നെ ചുങ്കം, അതിന്റെ പുറകെ 100% പീനൽ ചുങ്കം, രണ്ടും കൂടി വരുമ്പോഴാണല്ലോ 50%. ഈ 50% വരുമ്പോൾ നേരത്തെ നിലവിലിരുന്ന ചുങ്കവും ഉണ്ട് എന്ന് നമ്മൾ ഓർക്കണം. പക്ഷെ നേരത്തെ നിലവിലിരുന്ന ചുങ്കം എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ കൊഞ്ച് ചെമ്മീൻ എടുക്കുക, 0 ചുങ്കത്തിലായിരുന്നു ചെമ്മീൻ america യിലേക്ക് കയറ്റി അയച്ചിരുന്നത്. ഈ 50% ചുങ്കം വരുമ്പോഴത്തേക്കും ചെമ്മീന്റെ ഡിമാൻഡ് തീർച്ചയായിട്ടും america യിൽ കുറയും. കുറയും എന്ന് വെച്ചാല് ഇന്ത്യയെ എങ്ങനെ പുറത്താക്കി ഞങ്ങൾക്ക് കയറിക്കൂടാം എന്ന് വിചാരിച്ച് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു രാജ്യങ്ങളുണ്ട്. അപ്പം അവര് ഈ ഇടം നേടാനായിട്ട് ശ്രമിക്കും. ഇതൊക്കെ അറിയാവുന്ന trump, അതായത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവര്, ജയ്ശങ്കറിനെ പോലെയുള്ളവര് ഒക്കെ എന്താണ് തീരുമാനിച്ചത്? ഇങ്ങനെ ഒരു റീസ്ട്രക്ചറിങ് വഴി. ഇപ്പൊ റീസ്ട്രക്ചറിങ്ങിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? 28% നികുതി ഉണ്ടായിരുന്ന ഉൽപ്പന്നങ്ങളെ ഒക്കെ 18% ഒക്കെ എന്ന് ഞാൻ പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ട്, 90% ഉൽപ്പന്നങ്ങളും 18% വരുന്നു. അപ്പോ തന്നെ ഈ 28% നികുതി ഉണ്ടായിരുന്ന ഏതൊക്കെ ഉൽപ്പന്നങ്ങൾ AMERICA യിലേക്ക് അയച്ചിരുന്നോ അതേല് 10% നികുതി ഇളവ്, അതായത് ഗവൺമെന്റ് ഓഫ് india തന്നെ ആ നികുതി വലിച്ചെടുക്കുന്നത് പോലെയാണ് ഒരു 10% ഇളവ് അവിടെ വരുന്നത്. തീർച്ചയായിട്ടും അത് എക്സ്പോർട്ടേഴ്സിനെ സഹായിക്കും. എക്സ്പോർട്ടേഴ്സിന് ഒരു വലിയ ആശ്വാസം, അവർക്കൊരു സബ്സിഡി കൊടുക്കുന്നതിന് ഇക്വലന്റ് ആണ് ആ സഹായം. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ 18% ഉള്ളതിന് നേരെ 5%ലേക്കാണ് കൊണ്ടുവരിക. അപ്പൊ അവിടെ ഒരു 13% ഇളവാണ് കിട്ടുന്നത്. അതും തീർച്ചയായിട്ടും എക്സ്പോർട്ടേഴ്സിന്, അതായത് ശരിക്ക് ഈ 18% 5ലേക്ക് കൊണ്ടുവരുന്നു. 12 എന്ന ഒരു ശതമാനം ഉണ്ടായിരുന്നു, അത് എടുത്തു കളഞ്ഞു. ഇനിയിപ്പോ നമുക്കുള്ളത് 5%, 18%, പിന്നെ ഉള്ളത് ഒരു പീനൽ റേറ്റ്. അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, 28% ഉണ്ടായിരുന്നതിന്റെ 90% ഉൽപ്പന്നങ്ങളും 18ലേക്ക് മാറ്റി, ബാക്കി 10% ഉൽപ്പന്നങ്ങൾ അവയാണ് ഈ സിൻ ഗുഡ്സ് എന്ന രീതിയിൽ, അതായത് കോള മുതലുള്ള അങ്ങനെ പിന്നെ വലിയ വലിയ വില കൂടിയ കാറുകൾ ഇങ്ങനെ പിന്നെ അങ്ങനെയൊക്കെയുള്ളതാണ് അതിനകത്ത് വരുന്നത്. അതിന് 40% എന്നത് തീരുമാനിച്ചു വെച്ചു.
അത് ഈ വന്നിരിക്കുന്ന മാറ്റങ്ങള്, ഇപ്പൊ ഈ വന്നിരിക്കുന്ന മാറ്റങ്ങള് പുതിയ സംരംഭങ്ങൾ, അതായത് പുതിയ സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാകുമെന്നാണോ ഇതിൽ നിന്ന്?
അപ്പൊ ഈ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് നമ്മുടെ ധനമന്ത്രിമാരുടെ എല്ലാം പേടി ഈ 10% നികുതി 28-ൽ നിന്ന് 18ലേക്ക് വരുമ്പോൾ 10% നികുതി നഷ്ടപ്പെടും. അതുപോലെ 18-ൽ നിന്ന് 5ലേക്ക് വരുമ്പോൾ 13% നഷ്ടപ്പെടും. അതായത് ഒരു 350ഓളം ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ ഈ നികുതി കുറച്ച് വിൽക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തിന്റെ വരുമാനം എവിടെ എന്നാണ് അവർ ചോദിക്കുന്നത്. അവർ ഒരു ഭാഗത്ത് നിന്ന് മാത്രമാണ് ഇത് നോക്കിക്കാണുന്നത്. മറുഭാഗത്ത് നിന്ന് ഇങ്ങനെ ഈ 28% ഉണ്ടായിരുന്ന ലക്ഷറി ഗുഡ്സ് നമുക്ക് ആർക്കും വാങ്ങാൻ താല്പര്യമുള്ള ഗുഡ്സ് ആണ്. പക്ഷെ ഇത്ര ഉയർന്ന നികുതി, അത്ര വലിയ വില, അതുകൊണ്ട് നമ്മൾ വാങ്ങാതിരുന്നു. അപ്പൊ ഇത് 18% വരുമ്പോൾ നമ്മളെല്ലാവരും വാങ്ങാൻ, അതായത് ഒരുപാട് പേര് വാങ്ങാൻ താല്പര്യം കാണിക്കും. അങ്ങനെ ആവുമ്പോൾ കൂടുതൽ ഡിമാൻഡ് ഉണ്ടാകും, കൂടുതൽ വിൽക്കപ്പെടും. അപ്പോൾ നികുതി കുറഞ്ഞു എന്ന കാരണം കൊണ്ട് വരുമാനം കുറയണമെന്നില്ല, വരുമാനം കൂടാനാണ് സാധ്യത. കൂടാനാണ് സാധ്യത എന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നതിന്റെ കാരണം, ഇവിടെ നികുതി വെട്ടീര് വളരെ സുഖമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പൊ GST കൊണ്ടുവന്നതിന് ശേഷം അത് തന്നെ നടക്കുകയായിരുന്നു. ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ്, അതായത് ഇൻപുട്ട്, അത് ഇവിടെ ഇനി GSTയുടെ കാര്യത്തില് നികുതി പിരിക്കുന്നത് അവസാന കൺസ്യൂമറിൽ നിന്നാണ്. അപ്പൊ അതായത് ഉപഭോക്താവിൽ നിന്നാണ് നികുതി പിരിക്കുന്നത്. അപ്പൊ റോ മെറ്റീരിയൽസിന് മറ്റ് ഇൻപുട്സിന് ഒക്കെയുള്ള നികുതി ഈ പിരിച്ചെടുക്കുന്ന നികുതിയിൽ നിന്ന് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ്, അതായത് ടാക്സ് പോർട്ടലിൽ ഓരോ പിന്നെ ഉൽപാദകനും അല്ലെങ്കിൽ ഓരോ ട്രക്ക് കൊണ്ട് അവരവിടെയൊക്കെ ചെലവുകൾ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ആയിട്ട് ആ ടാക്സ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നു. അങ്ങനെ അത് ടാക്സ് പോർട്ടലിൽ വഴിയായിട്ട് പിന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നു. നികുതി ഇതൊക്കെ ഈ ടാക്സസ് ഒക്കെ കിട്ടേണ്ടവർക്കൊക്കെ കൊടുക്കുന്നു. അങ്ങനെ അതൊരു ദീർഘമായ പ്രക്രിയയാണ്. അപ്പൊ ആ പ്രക്രിയയില് കള്ളത്തരം കാണിച്ച്, അതായത് ഇല്ലാത്ത ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അപ്ലോഡ് ചെയ്ത് നികുതി വെട്ടിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, ജോയ്സെ ചാടി വരണ്ട, അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ 2017 GST കൊണ്ടുവന്നത് ജൂലൈ 1-നാണ്. ആ നവംബറിൽ തന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തു. എന്താണത്? National Anti Profiteering Authority of India. അതൊരു സെമി ജുഡീഷ്യൽ ബോഡിയാണ്. ആ സെമി ജുഡീഷ്യൽ ബോഡിക്ക്, അതായത് ചെക്ക് പോസ്റ്റുകളൊക്കെ എടുത്തു കളഞ്ഞല്ലോ GST വന്നപ്പോ, എവിടെ വെച്ച് വേണമെങ്കിലും വണ്ടികളെയോ ട്രക്കുകളെയോ ആ ഏത് ഉൽപ്പന്നവും സംശയം തോന്നുന്ന പക്ഷം കൈ നീട്ടി നിർത്തി പൂർണ്ണമായിട്ടും പരിശോധിക്കാം. അതായത് GST പോർട്ടലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഉൽപ്പന്നമാണോ, ക്വാണ്ടിറ്റി അത്ര തന്നെയാണോ, ഈ തരം എല്ലാ കാര്യങ്ങളും പരിശോധിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഈ GST, ഈ National Anti Profiteering Authority of India ഒരു 2021-22 വരെയുള്ള കാലഘട്ടത്തില്, അതായത് 2017 മുതൽ 21-22 വരെയുള്ള കാലഘട്ടത്തില് വലിയ കാര്യമായ ജോലിയൊന്നും ചെയ്തിരുന്നില്ല. കാരണം ഉണ്ടായിരുന്നു അവർ 5 വർഷത്തേക്ക്, 2017 മുതൽ 5 വർഷത്തെ 2022 വരെയുള്ള കാലത്ത് കോമ്പൻസേഷൻ കിട്ടുമായിരുന്നു. അപ്പൊ കോമ്പൻസേഷൻ എല്ലാ സംസ്ഥാനങ്ങളിലും ഇവരുടെ വലിയ വിങ്ങുണ്ട്. കേരളത്തിൽ തന്നെ 1000-800ഓളം ഉദ്യോഗസ്ഥര് ഈ കമേഴ്ഷ്യൽ ഇന്റലിജൻസ്, അവര് ഈ പറയപ്പെട്ട National Anti Profiteering Authority of ഇന്ത്യയുടെ ഒരു വിങ്ങാണ്, വിങ്ങായിട്ട് പ്രവർത്തിക്കേണ്ടതാണ്. പക്ഷെ ഇവരെല്ലാം നിശബ്ദരായിരുന്നു. എന്താ കാരണം? എനിക്ക് ഒരിക്കൽ ഡോക്ടർ തോമസ് ഐസക് നേരിട്ട് പിന്നെ പ്രീ ബജറ്റ് ഡിസ്കഷനിൽ പങ്കെടുത്തപ്പോ എന്തുകൊണ്ട് ഇവരെ ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ, ഇപ്പൊ നമുക്ക് കോമ്പൻസേഷൻ കിട്ടുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മൾ അത്ര ബന്ധപ്പെട്ട് പിന്നെ പിടിക്കാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അന്ന് അദ്ദേഹം ധനമന്ത്രിയായിരുന്നു. അപ്പോ ഈ അനാസ്ഥ കാരണം കൊണ്ട് ഈ Anti Profiteering Authority of India ഒരു സംസ്ഥാനത്തും വേണ്ട പോലെ പ്രവർത്തിച്ചില്ല. GST കൃത്യമായിട്ട് കണക്ക് എടുത്തില്ല, കണ്ടെത്തിയില്ല. അതുകൊണ്ട് തന്നെ വരുമാന കുറവ് അനുഭവപ്പെട്ടു. അപ്പൊ 2021-22 ആയപ്പോഴത്തേനും, അതായത് കോമ്പൻസേഷന്റെ കാലം കഴിഞ്ഞു, എന്നിട്ടും ഇത് ശരിയാകുന്നില്ല. അപ്പൊ നിർമ്മല സീതാരാമൻ ഈ ആന്റി പ്രോഫിറ്റിയറിംഗ് അതോറിറ്റി ഓഫ് ഇന്ത്യയോട് പറഞ്ഞു, നന്നായിട്ട് പണിയെടുത്തോളൂ, അല്ലെങ്കിൽ ഇത് പറ്റത്തില്ല. അതുകൊണ്ട് ആധാർ കാർഡും കൂടി ആധാർ നമ്പറും കൂടി ITCയിൽ ചേർത്തിരിക്കണം കള്ളത്തരം കണ്ടുപിടിക്കാനായിട്ട്. അങ്ങനെ ഒരൊറ്റ 2-3 മാസം കൊണ്ട് തന്നെ 58,000 കോടിയുടെ കള്ളത്തരമാണ് ഈ വ്യാജ പിന്നെ എന്താണ് ടാക്സ് ഇവേഷനാണ് കണ്ടെത്തിയത്. അതിനുശേഷമാണ് ഈ ഇത് അങ്ങനെ എന്നിട്ട് ഈ പിന്നെ ഇത് തന്നെ, അതായത് ആധാർ നമ്പർ ചേർക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ഡോക്ടർ ഐസക്കിന്റെ അവസാന വർഷം, അദ്ദേഹം ഇറങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള കാലത്ത്, ഇത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും, അതായത് പെരുമ്പാവൂർ ബേസ്ഡ് ആയിട്ടുള്ള പ്ലൈവുഡ് ഇൻഡസ്ട്രി, ഇല്ലാത്ത പ്ലൈവുഡ് ഇൻഡസ്ട്രികൾ ITC claim ചെയ്ത 5 കോടി തട്ടിയെടുത്തു. അവസാനം കേരളത്തിലെയും നിർമ്മല സീതാരാമൻ ഇങ്ങനെ ഒരു വാർണിംഗ് കൊടുത്തതിന് ശേഷം കേരളത്തിലെ ആ wing, National Anti Profiteering Authority of ഇന്ത്യയുടെ വിങ് ശക്തമായിട്ട് പ്രവർത്തിച്ചു. ഈ പറയപ്പെട്ട പ്ലൈവുഡ് ഇൻഡസ്ട്രിയുടെ 5 കോടി കണ്ടെത്തി. പിന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമുക്കെല്ലാം നമ്മൾ മറക്കില്ല, ആ തോറെ ദെൽ ഓറെ, അതായത് ഒരു 5-6 മാസം മുൻപാണ് തൃശൂർ ബേസ്ഡ് ആയിട്ട് ഒറ്റ രാത്രി കൊണ്ട് 700-ലധികം കമേഴ്ഷ്യൽ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥര്, അതായത് ടോപ്പിലെ മിസ്റ്റർ എബ്രഹാം പോലെ ഒന്നോ രണ്ടോ പേര് മാത്രം അറിഞ്ഞിട്ട് അവരെന്ത് പറഞ്ഞു ബാക്കിയുള്ളവരോട്, ഈ കൂടെയുള്ള ഉദ്യോഗസ്ഥരോട്, നമ്മളൊരു ടൂറ് പോവുകയാണെന്നാ പറഞ്ഞു, ഓഫീസ് ടൂറ്. അങ്ങനെ പറഞ്ഞ ഒറ്റ ദിവസം കൊണ്ടാണ് ഒരേ ഒരു ഷോപ്പ് മാത്രം സ്വർണത്തിന്റെ 104 കിലോ സ്വർണം റെക്കോർഡഡ് അല്ലാത്തത് കണ്ടെത്തി. അപ്പൊ ഈ കേരളത്തിൽ നിന്ന് എന്തുമാത്രം സ്വർണം തന്നെ നികുതി വെട്ടിപ്പ് നടത്തുന്നു എന്നതിന്റെ തെളിവാണത്. അപ്പൊ അതിന് ഒരു കാരണം വേൾഡ് ഗോൾഡ് കൗൺസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ 800-1000 ടൺ സ്വർണം ഒരു വർഷം ഒഫീഷ്യലായിട്ട് വിൽക്കുന്നു, കള്ളക്കടത്ത് സ്വർണം വേറെ. ഇങ്ങനെ ഒഫീഷ്യലായിട്ട് വിൽക്കുന്ന സ്വർണത്തിന്റെ തന്നെ 20% കേരളത്തിലാണ് വിൽക്കുന്നതെന്ന്. അപ്പൊ ആ സ്വർണം എന്നിട്ട് മിസ്റ്റർ വിൻസെന്റ് ആണല്ലോ, തീർച്ചയായിട്ടും അന്വേഷിക്കണം സ്വർണത്തിൽ നിന്ന് എന്ത് നികുതിയാണ് നമുക്ക് കിട്ടുന്നതെന്ന്. ഒരു 1000 പിന്നെ കോടിയിൽ താഴെ 500 കോടിയൊക്കെ ആയിരുന്നു ഞാൻ പബ്ലിക് എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആയിട്ടിരുന്ന സമയത്ത്. അതിന് അതെങ്ങനെ ഓവർകം ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങള് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പൊ അങ്ങനെ ഈ കണക്ക് നികുതി വെട്ടിക്കുന്ന കേരളത്തിൽ ഈ GST restructuring കൊണ്ട് വരുമാന സമാഹരണത്തിനുള്ള സാധ്യതകളുണ്ട്. അതായത് ഈ നാഷണൽ ആന്റി പ്രോഫിറ്റിയറിംഗ് അതോറിറ്റി അഥവാ നമ്മുടെ ടാക്സേഷൻ വകുപ്പ് കാര്യക്ഷമമായിട്ട് സത്യസന്ധമായിട്ട് പിന്നെ ഇറങ്ങി പുറപ്പെടണം അതിനു വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വരുമാനം തീർച്ചയായിട്ടും വർദ്ധിക്കും. വരുമാനം വർദ്ധിക്കുന്നു മാത്രമല്ല, ഡിമാൻഡ് കൂടും, വില കുറയുന്നത് കൊണ്ട്. പക്ഷെ പലപ്പോഴും പറയാറുള്ളത് ഈ കുറയുന്ന വില ഈ 28% നിന്ന് 18% കുറയുമ്പോഴും വ്യാപാരികളും വ്യവസായികളും 28% നികുതി തന്നെ, അതായത് നമ്മുടെ ഈ ഉപഭോക്താക്കൾക്ക് അഡ്വർടൈസ്മെന്റ് ഒക്കെ കണ്ട് വാങ്ങാൻ ചെല്ലുമ്പോൾ അവർ യഥാർത്ഥത്തിൽ ഇത് 28% ഉണ്ടായിരുന്നോ, എന്തായിരുന്നു നേരത്തെ നികുതി, ഇപ്പൊ എന്താണ്, ഇത്തരം കാര്യങ്ങളെ പറ്റി അവർ അവെയറല്ല. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് കണ്ടെത്താനായിട്ട് ഒരു അദൃശ്യമായ കണ്ണുകൾ കമേഴ്ഷ്യൽ ഇന്റലിജൻസിന്റെ എല്ലായിടത്തും എത്തിച്ചേരണം. അങ്ങനെ കാര്യക്ഷമത, മുഖ്യമന്ത്രി തുടക്കത്തിൽ പറഞ്ഞ കാര്യക്ഷമത എല്ലാ വകുപ്പുകളിലും നടപ്പാക്കുകയാണ് എന്നുണ്ടെങ്കിൽ വില ഈ 28% 18 ആകും, 18% 5% ആകും. നമ്മളെ പോലെയുള്ള എല്ലാവരും ഉൽപ്പന്നങ്ങൾ കൂടുതൽ വാങ്ങും. അപ്പോഴാണ് ജോയ്സ് എന്നോട് ചോദിച്ച ആ ചോദ്യം, ഡിമാൻഡ് കൂടുമ്പോഴാണ് ഉൽപാദനം കൂടുന്നത്, ഉൽപാദനം കൂടുമ്പോഴാണ് തൊഴിൽ വർദ്ധിക്കുന്നത്. തൊഴിൽ വർദ്ധിക്കാൻ മീൻസ് വീണ്ടും ഇൻകം ജനങ്ങളിലേക്ക് എത്തുകയാണ്, ആ ഇൻകം വീണ്ടും വിപണിയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഒരു എന്താ പറയാ, നമ്മൾ പറഞ്ഞതുപോലെ ഒരു കാറ്റലിസ്റ്റിക്, ഒരു രാസത്വരകത്തിന്റെ ഈ റീസ്ട്രക്ചറിങ് രാസോത്വരകം പോലെ പ്രവർത്തിക്കുകയും അങ്ങനെ ഇക്കോണമിയെ മുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പം ആയിട്ടില്ല. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ ഈ എന്താണ് ഈ ഏപ്രിൽ ജൂൺ ക്വാർട്ടറിലെ GDP growth ഇതിനെ പറ്റിയുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ചയിൽ പുറത്തു വന്നു, 3-4 ദിവസം മുമ്പ് പുറത്തു വന്നിരുന്നു. അതില് അതിന്റെ തൊട്ട് മുൻപുള്ള ക്വാർട്ടറിലേക്കാളും ഉയർന്ന റേറ്റ് ഓഫ് ഗ്രോത്ത് ആണ് GDPയിൽ കാണിച്ചിട്ടുള്ളത്. പക്ഷെ ഈ ട്രംപിന്റെ ഈ എന്താണ് യുദ്ധം, അതായത് വ്യാപാര യുദ്ധത്തിന്റെ എന്താ അനുരണനങ്ങൾ ഇനിയേ വിപണിയിലേക്ക് എത്തൂ, അത് എത്താനുള്ള സമയം ആയി വരുന്നേ ഉള്ളൂ. പക്ഷെ അതിനെ ഓവർടേക്ക് ചെയ്യാനായിട്ട് ഇത് ഒന്നാമത്തെ സ്റ്റെപ്പാണ് നരേന്ദ്രമോദി എടുത്തിരിക്കുന്നത്, ഈ GST restructuring. അതായത് ഈ നരേന്ദ്രമോദി ട്രംപിന്റെ ആ ഡ്യൂട്ടിയുടെ ഒരു ഭാഗം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തന്നെ അബ്സോർബ് ചെയ്തിരിക്കുന്നു, എക്സ്പോർട്ടേഴ്സിന് ഒരു സബ്സിഡി കൊടുക്കുന്നു. അതേപോലെ സഞ്ജയ് മൽഹോത്ര ഈ അടുത്ത ദിവസം പറയുകയുണ്ടായി, കഴിഞ്ഞ മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ 1% റീപ്പോ റേറ്റ് ആണ് കുറച്ചത്. എന്ന് വെച്ചാല് അതൊരു ഒരു ലക്ഷണമാണ്, ബാങ്കുകൾക്ക് കൊടുക്കുന്ന ഒരു സൂചനയാണ്, നിങ്ങൾ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറച്ച് വായ്പകൾ കൂടുതൽ കൊടുക്കുക. എന്തിനാണ് വായ്പകൾ കൂടുതൽ കൊടുക്കുന്നത്? ഇപ്പൊ ഇന്ത്യയിൽ ഇൻഫ്ലേഷൻ വളരെ താണ്, 1.5 ഇരിക്കുകയാണ് ഇന്ത്യയിൽ, കേരളത്തിലെ അല്ല കേട്ടോ, കേരളത്തിലെ അതിനേക്കാളൊക്കെ വളരെ ഹൈ ആണ്. 5%, 5.9 6.9 മറ്റിയാണ് കേരളത്തിലെ പിന്നെ ഇൻഫ്ലേഷൻ. അപ്പം ഇൻഫ്ലേഷൻ കുറഞ്ഞിരിക്കുമ്പോൾ കൂടുതൽ വായ്പകൾ കൊടുത്താൽ കൂടുതൽ ഉൽപാദന മേഖല, കൺസ്ട്രക്ഷൻ, ഇതെല്ലാം സടകുടഞ്ഞെഴുന്നേക്കും. ഇപ്പൊ നീതി ആയോഗിന്റെ കണക്ക് തന്നെയുണ്ട്, എത്രയാ ആ 3,60,000 MSMEs അടഞ്ഞുപോയി കോവിഡിനെ തുടർന്ന്. അത്തരം MSMEs ഒക്കെ, അതായത് MSME സെക്ടറിലാണ് ഇന്ത്യയിലെ തൊഴിലിന്റെ 95% സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ MSME sector അടഞ്ഞു കിടക്കണൊക്കെ പൊങ്ങി വരണം. അതിനുമുള്ള ഒരു നല്ല കാരണമായി തീരും ഇത്.
ഓക്കെ, നമുക്ക് സമയപരിധി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്, ക്ഷമിക്കണം. വളരെ ശരിയാണ്. ഇപ്പം നമുക്ക് ശരിക്കും ഇന്ത്യയുടെ ഒരു പുരോഗതിക്ക് ഈ വന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് എടുത്തിരിക്കുന്ന നിലപാടുകളുമൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇന്ത്യ ഒരു ലോക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ശരിക്കും ഉള്ളത്. ഇന്ത്യയുടെ ശക്തി ഇനിയും തിരിച്ചറിയുന്ന ഒരു രീതിയിലേക്ക് ഇന്ത്യക്ക് വളരുവാൻ സാധിക്കട്ടെ. ഇന്ത്യയുടെ പുരോഗതിക്കും വികസിത രാജ്യമെന്ന ഇന്ത്യയുടെ സ്വപ്നത്തിനും ആക്കം കൂട്ടുവാൻ ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ എടുക്കുന്ന ധീരമായ തീരുമാനങ്ങൾക്ക് ആകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്നത്തെ ഈ ചർച്ചയിൽ വളരെ സജീവമായി നമ്മളോടൊപ്പം ചേർന്ന പ്രൊഫസർ PJ വിൻസെന്റിനും അതുപോലെ സാമ്പത്തിക വിദഗ്ധ പ്രൊഫസർ ഡോക്ടർ മേരി ജോർജിനും പ്രിയ പ്രേക്ഷകർക്കും നന്ദി.
Thank you.